ഇപ്പോൾ ലൈവിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. വേറൊന്നുമല്ല, ഓൾറെഡി ഷാനവാസും നമ്മുടെ അനീഷും ജയിലിലാണ്. ഷാനവാസ് വെളിയിരുന്ന് കുറേ ചൊറിയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയെയും ബിന്നിയെയും. അപ്പോൾ ബാത്റൂമിൽ പോകണമെന്ന് ഷാനവാസ് ബിഗ് ബോസിനോട് പറയുന്നു. അവസാനം ബിഗ് ബോസ് പറയുന്നു ഓപ്പൺ ചെയ്ത് കൊടുക്കുക, അവർ ബാത്റൂമിൽ പോട്ടെന്ന്. അപ്പം നമ്മുടെ ബിന്നി വന്ന് തുറക്കുന്നുണ്ട്. ബിന്നി ദേഷ്യപ്പെട്ടാണ് തുറക്കുന്നത്. അപ്പം ബിന്നി പറയുന്നു, നിന്നെ നിങ്ങളെ ഓർത്തല്ല, ഞാൻ അനീഷിനെ ഓർത്താന്നും പറഞ്ഞ് ബിന്നി പറയുന്നു. എന്നിട്ട് ഷാനവാസ് ബിന്നിയുടെ പുറകെ ഇരുന്ന് ഡാൻസ് കളിക്കുന്നു, ഗോഷ്ടി കളിക്കുന്നു. അപ്പം ബിന്നി പറയുന്നുണ്ട്, നീ എന്താ നിന്റെ ചീ നീ എന്നൊക്കെയാണ് വിളിച്ചത്, അപ്പം നിന്റെ ചീഞ്ഞ മോന്ത ഞാൻ കണ്ടോണ്ടിരിക്കണം, എടാ നിന്റെ ബുദ്ധി വളരണ, നിന്റെ മീശ മീശ വളർന്നിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് പറയുന്നുണ്ട്, പട്ടി ഷോ കാണിക്കാതെടാ, നീ എന്താടാ പട്ടി ഷോ കാണിക്കുന്നത്. പിന്നെ ഷാനവാസ് ഇങ്ങനെ കാലൊക്കെ പൊക്കി പറഞ്ഞ്, അയ്യേ നിനക്ക് നാണമില്ല പട്ടി മുള്ളുന്ന പോലെ നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞു. ഷാനവാസ് എന്തൊക്കെയോ കുഞ്ഞു പിള്ളേരെ പോലെ ഏതാണ്ടൊക്കെ ഡാൻസോ ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൈ ഞോണ്ടിയപ്പോൾ പറഞ്ഞ്, കൈ ഞോണ്ടി കടിക്കടാ, നീ എന്നെ കടിക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ കടിക്കടാന്നും പറഞ്ഞ് ബിന്നി ഭയങ്കര ഭയങ്കര അഗ്രസീവായിട്ടാണ് ഇന്ന് ഷാനവാസിനോട് പെരുമാറിയത്. ഷാനവാസ് ഏതോ കുഞ്ഞു പിള്ളേരെ പോലെ ചുമ്മാ. അപ്പം ബിന്നി പറഞ്ഞു, നിനക്ക് സ്ത്രീകളെ റെസ്പെക്റ്റ് ഇല്ല, നീ എവിടുന്ന് വന്നടാ, നിനക്ക് നിന്റെ നിനക്ക് ഇത്രയും പ്രായമുള്ളൂ, നിനക്ക് റെസ്പെക്റ്റ് ഇല്ല, ഒന്നുമില്ല, നിന്റെ തലയ്ക്കകത്ത് ഒന്നുമില്ല, നിന്റെ ചീഞ്ഞ മുഖം കൊണ്ട് പോടാന്നൊക്കെ നമ്മുടെ ബിന്നി പറയുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ബിന്നി സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നത്. എല്ലാവരും അതിശയപ്പെട്ട് നോക്കും.